ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് നിർബന്ധമാണ്. എന്താണ് വഴിപാട്? എന്നോട് പലരും ചോദിക്കാറുണ്ട്, തിരുമേനി വഴിപാട് എന്താന്ന്. എന്റെ വഴിപാട്, നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പം തിരുമേനി രാവിലെ എണീക്കുമ്പോൾ ഞങ്ങൾ ഭഗവതിയെ ഓർക്കും. ഞാൻ ചോദിച്ചു, നമ്മുടെ ദേശാധിപതിയായി നിൽക്കുന്ന അമ്പലത്തിലൊക്കെ പോവാറുണ്ടോ, തൊഴാറുണ്ടോ, ഭഗവതിയെ കാണാറുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞു, ഏയ് രാവിലെ എണീക്കുമ്പോ ഭഗവതി ഓർത്ത് എണീക്കണു, കുളിക്കുമ്പോ ഭഗവതി ഓർക്കണു, ഭക്ഷണം കഴിക്കുമ്പോ ഭഗവതി ഓർക്കണു, എന്റെ കട തുറക്കുമ്പോ ഭഗവതി ഓർക്കണു, ഞാൻ കട അടയ്ക്കുമ്പോ ഭഗവതി ഓർക്കണു, ഞാൻ കിടക്കുമ്പോ ഭഗവതി ഓർക്കണു. അമ്പലത്തിൽ പോകാൻ സമയം കിട്ടാറില്ല. അദ്ദേഹം വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം തോന്നി. അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്, അദ്ദേഹത്തോട് സ്നേഹമുണ്ട്. അദ്ദേഹം സത്യമായ കാര്യം പറഞ്ഞു. അപ്പൊ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് ഈശ്വരനെ വരിക്കുന്നതും മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും മനസ്സുകൊണ്ട് ജപിക്കുന്നതുമെല്ലാം വളരെ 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 ഗംഭീരമാണ്. പക്ഷേ നമ്മള് അത് മാത്രം പോരാ, അത് മാത്രം മതിയോ? ഞാൻ അദ്ദേഹത്തോട് അന്ന് ചോദിച്ചു, വളരെ ഗംഭീരമായൊരു മസാല ദോശ അങ്ങ് രാവിലെ കാപ്പ് കുടിക്കുന്ന സമയമാകുമ്പോൾ ഒന്ന് നിരീച്ചാൽ വയറ് നിറയോ ആവുമോ എന്ന് ചോദിച്ചു. ഉത്തരം ഉണ്ടായില്ല. ഞാനിപ്പോ നിങ്ങളോടും ചോദിക്കണം അത് തന്നെയാണ്. മനസ്സുകൊണ്ട് നിരൂപണം മാത്രമല്ല ദൈവവിശ്വാസം. നാമജപാദികൾ നമുക്കറിയാം. നമ്മൾ എത്ര നാമം ജപിച്ചാലും എത്രയൊക്കെ സഹസ്രനാമങ്ങൾ ജപിച്ചാലും എന്ത് കാര്യങ്ങൾ ചെയ്താലും ക്ഷേത്രദർശനം എന്ന് പറയുന്നത് നിർബന്ധമാണ്. എന്താണ് വഴിപാട്? എന്നോട് പലരും ചോദിക്കാറുണ്ട്, തിരുമേനി വഴിപാട് എന്താന്ന്. എന്റെ വഴിപാട് അമ്പലത്തിൽ പോക്കാന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. ഞാൻ അമ്പലത്തിലേക്ക് പോവുക എന്ന് മാത്രമേ പറയാറുള്ളൂ. അവർക്ക് ആ സമയത്ത് ഏത് ഈശ്വരനെയാണോ അവർക്ക് സഹായിക്കാൻ പറ്റുന്നത് ആ ഭഗവാനെ കണ്ടെത്തി അവരിലേക്ക് ഞാൻ പറഞ്ഞു വിടുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അല്ലാതെ അപ്പൊ തന്നെ ഞാനൊരു ഹോമമോ പൂജയോ തകിടോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ വളരെ ശക്തിയേറി നിൽക്കുന്ന പൈസയിലുള്ള വഴിപാടുകളോ ഞാൻ അവരോട് പറയാറില്ല. എന്തുകൊണ്ടാണ് കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകുന്നതിൻ്റെ ഗുണമാണ് ഏറ്റവും വലിയ ക്ഷതം നമുക്ക് പറയാം. അപ്പം മനസ്സുകൊണ്ട് നിരീച്ചോളൂ, മനസ്സുകൊണ്ട് കട തുറന്നോളൂ, മനസ്സുകൊണ്ട് കിടന്നോളൂ, മനസ്സുകൊണ്ട് എണീറ്റോളൂ, മനസ്സുകൊണ്ട് ഈശ്വരനെ ധ്യാനിച്ച് ഭക്ഷണം കഴിച്ചോളൂ. ഈ സമയത്തൊക്കെ ഈശ്വര സേവ നല്ലതാണ്, ഈശ്വര ചിന്തകൾ നല്ലതാണ്. പക്ഷെ ആ ഈശ്വരൻ കുടികൊള്ളുന്ന ക്ഷേത്രം എന്ന് പറയുന്ന സ്ഥലം, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ക്ഷതം ക്ഷതം എന്ന് പറഞ്ഞാൽ നശിക്കുക, നശിപ്പിക്കുക, അതിനെ ത്രയിപ്പിക്കുന്ന, ഉയർത്തുന്ന, അല്ലെങ്കിൽ നമ്മളെ നാശത്തിൽ നിന്ന് ഉയർത്തുന്ന ഏതാണോ ഒരു സ്ഥലം, അവിടെയാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് ഈശ്വരൻ. അതായത് ഊർജങ്ങളുടെ ഏറ്റവും വലിയ കേന്ദ്രം എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ക്ഷേത്രങ്ങളാണ്. ഊർജ സ്രോതസ്സുകൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രത്തിലാണ്. സൽബുദ്ധിയുടെയും സൽചിന്തയും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. ആരോഗ്യപരമായി ഏറ്റവും നല്ല എനർജി ലെവൽ കീപ്പ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞ ക്ഷേത്രമാണ്. കാരണം ഭൗമോർജം ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് ക്ഷേത്ര ദർശനം. അപ്പൊ ആ അമ്പലത്തിൽ പോയി ആ ഭഗവാനെ വേണ്ട വിധാനമൊക്കെ പ്രദക്ഷിണമൊക്കെ നടത്തി ഒന്ന് നമസ്കരിച്ച് ആ ഭഗവാന്റെ മുമ്പിൽ നിന്ന്, അതായത് ഒരു ശില്പി ഉണ്ടാക്കുന്ന ശില താന്ത്രിക കർമ്മത്താൽ തന്ത്രിവര്യൻ ആചാര്യ തപസ്സുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവനെ അതിനകത്ത് ലയിപ്പിച്ച് അവിടുത്തെ മേൽശാന്തി നിത്യേനമുള്ള പൂജാതി കർമ്മങ്ങൾ കൊണ്ട് മന്ത്രജപാദികൾ കൊണ്ട് വളരുന്ന ശിലയായി നിൽക്കുന്ന കരിങ്കല്ലിന് പ്രത്യേകമായി ശക്തി കൊടുത്ത് കരിങ്കല്ലിന്റെ സ്രോതസ്സിനെ, ശക്തി സ്രോതസ്സിനെ വർദ്ധിപ്പിച്ച് അത് പ്രതിഫലിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ശക്തിയാണ് ക്ഷേത്രദർശനം കൊണ്ട് കിട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഗംഭീരമായ ശക്തിയാണ്, താത്വിക പ്രമാണം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ സ്ഥലത്ത് പോയി ആ ഭഗവാന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആ ഭഗവാനെ ഈശ്വര, മഹാദേവ, മഹാവിഷ്ണു ഭഗവാനെ, ഗണേശ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്ന് അദ്ദേഹത്തെ ഒന്ന് പ്രാർത്ഥിച്ച് സൽബുദ്ധി തരണേ, നല്ല ബുദ്ധി തരണേ, നന്മ തരണേ എന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് ഒരു പ്രദക്ഷിണവും അദ്ദേഹത്തിന് വേണ്ട എത്രയാണോ വേണ്ട അത്രയും പ്രദക്ഷിണമൊക്കെ ചെയ്ത് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ ഒന്ന് ക്ഷമ പറഞ്ഞ് നമസ്കരിച്ച് ഒരു പുതിയ ജീവൻ, പുതിയ ദിവസം നമ്മൾ തുടങ്ങുമ്പോഴാണ് നമ്മൾ യഥാർത്ഥമായി നിൽക്കുന്ന ആ ഭക്തിയുടെ ലോകത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ആ ഭക്തി സ്ഥലത്തേക്ക് എത്തിച്ചേരണേ, സംശയമൊന്നും വേണ്ട. അത് ദേശാധിപതിയായി നിൽക്കുന്ന അമ്പലത്തിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഗ്രാമദേവതയായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ നിർബന്ധമായി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കണം. ഗ്രാമദേവതയായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ നിർബന്ധമായും ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ടിരിക്കണം. ഗ്രാമദേവതയായി നിൽക്കുന്നത് ഒരു മാസത്തിൽ ഒരു ആറ് ഏഴ് തവണയെങ്കിലും അദ്ദേഹത്തെ കണ്ട് നമ്മൾ പ്രാർത്ഥിച്ചിരിക്കണം. നിങ്ങൾ ഒരു വഴിപാടും കഴിക്കണം നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു ഒരു ഇലക്കകത്ത് രണ്ട് തുളസിക്കതിരുണ്ടെങ്കിലോ, അല്ലെങ്കിൽ രണ്ട് തുമ്പപ്പൂ ഉണ്ടെങ്കിലോ, അല്ലെ രണ്ട് തുളസിപ്പൂ ഉണ്ടെങ്കിലോ, അല്ലെ രണ്ട് ചെത്തിപ്പൂ ഉണ്ടെങ്കിലും നിങ്ങൾ ഭഗവത് സന്നിധിയിലെത്താം, ഭഗവാനെ പ്രാർത്ഥിക്കാം. കൃത്യമായി ചെയ്താൽ മതി. പല ആൾക്കാരും ഇതേ അത് അത് അതിനെ കൂടെ ഒന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ ആ ഗ്രാമത്തിൽ നമ്മൾ ഗ്രാമദേവത തൊഴുന്നപ്പം ആ ഗ്രാമത്തിൽ തന്നെ മറ്റ് ശ്രേഷ്ഠമായ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ എങ്കിലും അവിടെ നമ്മൾ പോയിരിക്കണം. ആ ഗ്രാമത്തിൽ തന്നെ ചിലപ്പോൾ വേറെ പ്രധാനപ്പെട്ട മഹാ ഇപ്പൊ നമ്മൾ തൊട്ട് നമ്മളെ ഗ്രാമദേവത ഭഗവതിയാണ്, അല്ലെ തൊട്ടടുത്തുള്ള കുടുംബദേവത ഭഗവതിയാണ്, നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ ആ ക്ഷേ ആ ആ ഗ്രാമത്തിൽ തന്നെ അതേപോലെ തന്നെ പഴക്കമുള്ള മഹത്തരമായി നിൽക്കുന്ന ശിവക്ഷേത്രങ്ങളും വിഷ്ണുക്ഷേത്രങ്ങളും മറ്റ് ദേവീക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ ദർശനം നടത്തണം. കാരണം ഇവരെല്ലാവരും കൂടെ കൂടുന്നതാണ് ആ ഗ്രാമം, ആ അവരെല്ലാം കൂടെ കൂടുന്നതാണ് ഗ്രാമത്തിലെ ദേവതമാര്. ആ ഗ്രാമദേവതമാര് തന്നെയാണ് നമ്മളെ അനുഗ്രഹിക്കണേ, നമ്മളെ മുൻപോട്ട് ഗമിക്കുന്നത്. അപ്പൊ ഈശ്വര സ്മരണയോടുകൂടി ജീവിക്കുന്നത് അതിഗംഭീരമാണ്. അദ്ദേഹം പറഞ്ഞ പോലെ ഈശ്വര സ്മരണയോട് നടക്കുന്നത് വളരെ ഗംഭീരമാണ്. ഈശ്വര സ്മരണ എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ ചെന്ന് ദർശനം നടത്തിയിട്ടുള്ള സ്മരണയ്ക്കാണ് പതിനായിരം ഇരട്ടി ശക്തി നൽകാൻ പറ്റുന്നത്. അതുകൊണ്ട് ക്ഷേത്ര ദർശനത്തിൽ പോകുന്ന ഏതൊരു വ്യക്തിക്കും അതിൻ്റെതായ ആ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ പറ്റും. കാരണം നമ്മൾ ഭഗവാനെ അറിയാമല്ലോ, പ്രദക്ഷിണം വെക്കണം, നമസ്കരിക്കുന്ന ഉൾപ്പെടെയെല്ലാം നമ്മുടെ ദുരിതങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ എല്ലാം അവിടെ ഇറക്കി വെച്ച് നമ്മൾ പാപമോചിതരാകുകയാണ്, ദുഃഖത്തിൽ നിന്ന് മോചിതരാകണം. അനുഗ്രഹകല നമ്മൾ വാങ്ങിയാണ്. നമുക്കിടെ നല്ല വിശേഷമായ ബുദ്ധികളെ നമ്മൾ സ്വീകരിക്കുകയാണ്, സൽചിന്തകളെ ബോധിപ്പിക്കുകയാണ്. അപ്പൊ ആ സൽചിന്തയോടുകൂടി സൽബുദ്ധിയോടുകൂടി ദർശനം നടത്തുകയും ആ സൽചിന്ത തന്നെ ശക്തമായി നിലനിർത്തുകയും ചെയ്യുന്ന ഊർജപ്രവാഹങ്ങളായി നിൽക്കുന്ന ക്ഷേത്ര ദർശനങ്ങളാണ് ഒരു നാമജപം പോലെ ശക്തമായൊരു ഇത്. നാമവും ജപിക്കില്ല, അമ്പലത്തിലും പോവില്ല, സ്മരണയുണ്ട് എന്ന് പറയുന്ന ഭക്തിയോട് എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അതല്ല വേണ്ടേ. സ്മരണ വേണം, ഭക്തി വേണം, നാമജപം വേണം, അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് നമ്മൾ ദർശനത്തില് നമ്മളൊരു കുറവ് വരുത്താൻ പാടില്ല. ആ ദർശനങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ആ അമ്പലത്തിൽ പോക്കാണ് നമുക്ക് നല്ല നല്ല ആരോഗ്യങ്ങൾ തരുന്നത്, ആയുസ് തരുന്നത്, വൃത്തി തരുന്നത്, ഉയർച്ച തരുന്നത്, പരമ്പര രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ക്ഷേത്ര ദർശനത്തിനകത്ത് ഒരു കുറവും വരുത്തരുത്. സങ്കല്പം മാത്രം പോരാ, ക്രിയാത്മകമായി നമ്മൾ ചെയ്യുകയും കൂടെ വേണം. അതുകൊണ്ട് മനസ്സിൽ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ചു നിരീക്ഷിച്ചാൽ വയറ് നിറയുമെങ്കിൽ മാത്രമാണ് അമ്പലത്തിൽ പോവാതിരുന്നിട്ട് കാര്യമുള്ളൂ. മക്കൾക്ക് വേണ്ടി അമ്മ പോവുക, ഭർത്താവിന് വേണ്ടി ഭാര്യ പോവുക, അങ്ങനെയുമുണ്ട്. അതൊന്നുമല്ല, അവനവന് വേണ്ടി അവനവൻ ചെയ്യുമ്പോഴാണ് അവനവന് ഫലം കിട്ടണത്. എനിക്ക് എൻ്റെ ജീവനെ, എൻ്റെ ഈ പറയുന്ന ശരീരത്തെ, ഇതം ശരീരം ക്ഷേത്രം കവുന്ന, എൻ്റെ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിൽ എനിക്ക് ഈശ്വരാംശം ലഭിക്കണമെങ്കിൽ ഞാൻ തന്നെ പോകണം. എനിക്ക് വേണ്ടി അമ്മ എന്നും പോകണ്ടല്ലോ, എനിക്ക് വേണ്ടി അച്ഛൻ എന്നും പോകണ്ടല്ലോ എന്ന് പറയുന്ന ഒരു സിസ്റ്റമല്ല. എനിക്ക് വേണ്ടി ഞാൻ തന്നെ ചെയ്യണം. നമ്മളൊരു ഇന്റർവ്യൂവിലോ നമ്മളൊരു പരീക്ഷയിലോ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ബുദ്ധിയാണ് വർക്ക് ചെയ്യേണ്ടത്, നമ്മുടെ ചിന്തകളാണ് നമുക്ക് പറയുന്നത്. നമുക്കാണ് ഭാഗ്യം വരേണ്ടത്, നമുക്കാണ് നന്മ വരേണ്ടത്. അപ്പൊ ആ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഈശ്വര പ്രവൃത്തി. നമുക്ക് വേണ്ടി നമ്മുടെ നന്മയ്ക്ക് ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഈശ്വര സേവ. നമ്മുടെ നമുക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ജപമാണ് നാമജപം. അതുകൊണ്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബവും നമ്മുടെ ഗ്രാമവും നമ്മുടെ നാടും നന്നാവണേ. നമ്മളെ സ്നേഹിക്കുന്നതോടൊപ്പം ഈശ്വര സേവയുടെ ഇഷ്ടം സേവയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതങ്ങനെ ചെയ്തുകൊള്ളൂ. അപ്പൊ ക്ഷേത്ര ദർശനത്തിനകത്ത് യാതൊരു കാരണവശാലും കുറവ് വരുത്തിക്കൊണ്ടുള്ള സ്മരണയല്ല, ക്ഷേത്ര ദർശനവും സ്മരണയും ഒരേപോലെ കൊണ്ടു നടക്കുമ്പോഴാണ് ആ നന്മയുടെ വഴി നിങ്ങളെ മുമ്പിൽ തുറക്കുന്നത്. നമസ്കാരം, ഗോവിന്ദൻ നമ്പൂതിരി.